ഇംഗ്ലണ്ടിലെ വെസ്റ്റ് യോർക്ക്ഷയറിലുള്ള ബ്രാഡ്ഫോർഡ് സിറ്റിയിൽ നിന്നും രണ്ടായിരത്തി ഒൻപത് ജൂൺ മുതൽ രണ്ടായിരത്തി പത്ത് മെയ് വരെയുള്ള പതിനൊന്ന് മാസ കാലയളവിനുള്ളിൽ ദുരൂഹമായ സാഹചര്യത്തിൽ മൂന്നോളം സ്ത്രീകളെ കാണാതാവുന്നു. കാണാതായ സ്ത്രീകൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന് കണ്ടെത്താൻ കഴിയാതെ വെസ്റ്റ് യോർക്ക്ഷയർ പോലീസ് തലപുകഞ്ഞിരിക്കുമ്പോഴാണ് ബ്രാഡ്ഫോർഡിലെ ഒരു ട്രെയിനിനകത്ത് നിന്നും കണ്ടെത്തിയ മൊബൈൽ ഫോൺ ഈ കേസിനെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോയത്. ആ ഫോൺ ഉപയോഗിച്ച് റെക്കോർഡ് ചെയ്തിരിക്കുന്ന വീഡിയോകൾ കണ്ട് പോലീസുകാർ നടുങ്ങി വിറച്ചു. ഒരു സൈക്കോ കാണാതായ സ്ത്രീകളുടെ ശരീരഭാഗങ്ങൾ ബാത്ത് ടബിനകത്തിട്ട് മുറിച്ചു മാറ്റുന്ന വീഡിയോകളാണ് ആ ഫോണിനകത്ത് നിന്നും കണ്ടെത്തിയത്. അതിനടുത്ത ദിവസം തന്നെ ബ്രാഡ്ഫോർഡിലെ ഒരു നദിയിൽ നിന്നും ബ്ലാക്ക് കളറിലുള്ള ഒരു ബാഗ് കണ്ടെത്തി. അതിനകത്ത് കാണാതായ സ്ത്രീകളുടെ ശരീരഭാഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് ക്രോസ്ബോ കാനിബാൾ എന്നറിയപ്പെടുന്ന സീരിയൽ കില്ലറാണ് ഈ കൊലപാതകങ്ങൾക്ക് പിന്നിലുള്ളത് എന്ന് മനസ്സിലായത്. കാണാതായ സ്ത്രീകൾ ആരായിരുന്നു? എന്തിനു വേണ്ടിയാണ് കില്ലർ അവരെ കൊലപ്പെടുത്തിയത്? ഒടുവിൽ ആ സൈക്കോ എങ്ങനെയാണ് പോലീസ് പിടിയിലായത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. ഇംഗ്ലണ്ടിലെ വെസ്റ്റ് യോർക്ക്ഷയറിലുള്ള ബ്രാഡ്ഫോർഡ് സിറ്റി വ്യാവസായിക വിപ്ലവത്തിന്റെ സമയത്ത് അതിസമ്പന്നമായ ഒരു നഗരമായിരുന്നു ബ്രാഡ്ഫോർഡ്. ടെക്സ്റ്റൈൽസ്, കൽക്കരി, ഫ്യൂവൽ, ഇരുമ്പ് എന്നിവയെല്ലാം ബ്രാഡ്ഫോർഡിന്റെ സമ്പദ്ഘടനയിൽ പ്രധാന പങ്കുവഹിച്ചു. എന്നാൽ ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തോടെ യു കെയിലെ വ്യാവസായികവൽക്കരണ തകർച്ചയുടെ ഭാഗമായി ബ്രാഡ്ഫോർഡിന്റെ സമ്പദ്വ്യവസ്ഥയും കൂപ്പുകുത്തി. തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും ജനങ്ങളിൽ പലരെയും ക്രിമിനലുകളും വേശ്യകളുമാക്കി. ഇന്ന് അഞ്ചു ലക്ഷത്തിലധികം പേർ താമസിക്കുന്ന ബ്രാഡ്ഫോർഡിലാണ് രാജ്യത്തെ ഏറ്റവും തിരക്കേറിയ റെഡ് ലൈറ്റ് ഏരിയകളിലൊന്ന് പ്രവർത്തിക്കുന്നത്. ക്രൈം റേറ്റും വളരെ കൂടുതലാണ്. സ്വാഭാവികമായും യു കെയിൽ സുരക്ഷിതമായി താമസിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളുടെ പട്ടികയിൽ മുൻനിരയിലൊന്നും ബ്രാഡ്ഫോർഡിനെ കാണാൻ കഴിയില്ല. എന്നിട്ടും അഞ്ചു ലക്ഷത്തോളം പേർ അവിടെ താമസിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും ഭയപ്പെടുത്തുന്ന എന്തെങ്കിലും കഥകളും അവർക്ക് പറയാനുണ്ടാവും. അതിൽ മൂന്ന് സ്ത്രീകളുടെ ജീവിതത്തിൽ നടന്ന കൊടൂര സംഭവങ്ങളാണ് ഈ കേസിനടിസ്ഥാനം. രണ്ടായിരത്തി ഒൻപതിന്റെ പകുതിയോടെ നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള സൂസൻ റഷ്വർത്ത് കൈവിട്ടുപോയ തന്റെ ജീവിതം തിരിച്ചു പിടിക്കുന്നതിനുള്ള ശ്രമത്തിലായിരുന്നു. മയക്കുമരുന്നിനടിമയായ സൂസന് ഹെറോയിൻ ഉപയോഗിക്കാതെ ഒരു ദിവസം പോലും തള്ളി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അത് വാങ്ങാൻ വേണ്ടി മാത്രം സൂസൻ ശരീരം വിൽക്കാൻ പോലും തയ്യാറായി. ബ്രാഡ്ഫോർഡിലെ ജീവിത സാഹചര്യങ്ങളാണ് സൂസനെ ഈയൊരവസ്ഥയിലേക്ക് തള്ളിവിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്നിന് ഡാരിയുടെയും ക്രിസ്റ്റീൻ തോംസന്റെയും മൂന്ന് മക്കളിൽ അവസാനത്തെ മകളായിട്ടാണ് സൂസൻ ജനിച്ചത്. കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത സന്തോഷം നിറഞ്ഞ ബാല്യകാലമായിരുന്നു സൂസന്റേത്. എന്നാൽ പതിനേഴാമത്തെ വയസ്സ് മുതൽ അവളുടെ കഷ്ടകാലം ആരംഭിച്ചു.
മസ്തിഷ്ക രക്തസ്രാവത്തെ തുടർന്ന് മരണത്തിന്റെ വക്കിൽ നിന്നും സൂസൻ കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. പക്ഷേ അവളുടെ വലത് കൈ തളർന്നു പോവുകയും സംസാരശേഷി നഷ്ടപ്പെടുകയും ചെയ്തു. വളരെ നാളുകൾ നീണ്ടുനിന്ന ട്രീറ്റ്മെന്റുകൾക്ക് ശേഷമാണ് എല്ലാം പൂർവ്വസ്ഥിതിയിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ സൂസൻ ഡേവിഡ് റഷ്വർത്തിനെ വിവാഹം കഴിച്ചു. ഒൻപത് വർഷം നീണ്ടുനിന്ന ദാമ്പത്യ ജീവിതം തകർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ അവർ ഡിവോഴ്സ് ആവുമ്പോൾ ഇരുവർക്കും മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. ദാമ്പത്യ ജീവിതത്തിലെ തകർച്ച സൂസനെ മാനസികമായി തളർത്തി. പിന്നീട് കുത്തഴിഞ്ഞൊരു ജീവിതമായിരുന്നു അവളുടേത്. ഡ്രഗ് അഡിക്റ്റായ ഒരാളുമായി സൂസൻ അടുപ്പം സ്ഥാപിച്ചു. കുടുംബത്തെ ഉപേക്ഷിച്ച് അയാളോടൊപ്പം താമസിക്കാൻ തുടങ്ങി. ഇത് സൂസനെയും മയക്കുമരുന്നിനടിമയാക്കി. പോരാത്തതിന് തുടർച്ചയായുള്ള ഹെറോയിൻ ഉപയോഗം സൂസനെ കടക്കെണിയിലുമാക്കി. അത് വാങ്ങാനുള്ള പണം കണ്ടെത്താനായി മാത്രം അവൾ സ്വന്തം ശരീരമുൾപ്പെടെ വിൽക്കാൻ തയ്യാറായി. തുടർന്നുള്ള പന്ത്രണ്ട് വർഷത്തോളം സൂസന്റെ ജീവിതം ഈയൊരു രീതിയിലാണ് മുന്നോട്ട് പോയത്. ഒടുവിൽ രണ്ടായിരത്തി ഒൻപതിലാണ് സൂസൻ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള ശ്രമങ്ങൾ നടത്തി തുടങ്ങിയത്. ഡ്രഗ് അഡിക്റ്റായ കാമുകനെ ഉപേക്ഷിച്ച് അവൾ അമ്മയിൽ നിന്നും കുറച്ച് പണം കടം വാങ്ങി ഒരു റീഹാബിലിറ്റേഷൻ സെന്ററിൽ അഭയം തേടി. കുറച്ചു മാസത്തിനകം ലഹരി ഉപയോഗം പൂർണ്ണമായും നിർത്തിയ സൂസൻ പതിയെ പതിയെ ജീവിതം തിരിച്ചു പിടിക്കുന്നതിനിടയിൽ അവളെ ദുരൂഹമായ സാഹചര്യത്തിൽ കാണാതാവുന്നു. രണ്ടായിരത്തി ഒൻപത് ജൂൺ ഇരുപത്തിരണ്ട് മുതലാണ് സൂസനെ കാണാതായത്. അവൾ മയക്കുമരുന്നും ലൈംഗിക തൊഴിലും നിറഞ്ഞ പഴയ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു പോയി കാണുമെന്ന് പലരും വിശ്വസിച്ചപ്പോൾ സൂസന്റെ അമ്മയ്ക്ക് മാത്രം അത് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. കാരണം റീഹാബിലിറ്റേഷൻ സെന്ററിൽ നിന്നും പുതിയൊരാളായിട്ടാണ് സൂസൻ തിരിച്ചു വന്നത്. അവളുടെ ശീലങ്ങളിലും മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിലുമെല്ലാം ആ മാറ്റം പ്രകടമായിരുന്നു. ഇനി താനൊരിക്കലും പഴയ ജീവിതം തിരഞ്ഞെടുക്കില്ല എന്ന് അവൾ അമ്മയ്ക്ക് വാക്കുകൊടുത്തതുമാണ്. അതുമാത്രമല്ല, സൂസൻ അപസ്മാരത്തിനുള്ള മരുന്ന് കഴിക്കാറുണ്ട്. വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ അവൾ ആ മരുന്ന് എടുത്തിരുന്നില്ല. ഇതിൽ നിന്നും പുറത്തധികം സമയം ചിലവഴിക്കാൻ അവൾക്ക് പ്ലാൻ ഉണ്ടായിരുന്നില്ല എന്നും സൂസന്റെ അമ്മ പറയുന്നു. ഒന്ന് രണ്ട് ദിവസത്തിന് ശേഷവും സൂസൻ വീട്ടിൽ തിരിച്ചെത്താതായതോടെ അവളുടെ അമ്മ പോലീസിൽ പരാതി നൽകി. ഈ പരാതിയിൻ പ്രകാരം പോലീസ് വ്യാപകമായ തിരച്ചിൽ നടത്തിയെങ്കിലും സൂസൻ റഷ്വർത്തിനെ കണ്ടെത്താനേ കഴിഞ്ഞില്ല. പത്ത് മാസങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഇരുപത്തിയാറിന് ബ്രാഡ്ഫോർഡിൽ നിന്നും മറ്റൊരു സ്ത്രീയെയും കാണാതായി. മുപ്പത്തിയൊന്ന് വയസ്സുള്ള ഷെല്ലി ആർമിറ്റേജിനെയാണ് കാണാതായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ജനിച്ച ഷെല്ലി ആർമിറ്റേജ് കോളേജ് പഠനകാലത്താണ് മയക്കുമരുന്നിന്റെ ഉപയോഗം തുടങ്ങുന്നത്. പിന്നീട് അവൾ ഡ്രഗ് അഡിക്റ്റായി മാറി. ഷെല്ലിയുടെ പാരൻസ് അവരുടെ സമ്പാദ്യത്തിന്റെ നല്ലൊരു ഭാഗം മകളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനായി ചിലവാക്കിയിട്ടും അവളുടെ അഡിക്ഷൻ നാൾക്കുനാൾ വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ ഷെല്ലിയും ഡ്രഗ്സ് വാങ്ങിക്കുന്നതിനുള്ള പണം കണ്ടെത്തുന്നതിനായി ലൈംഗിക തൊഴിലാളിയായി മാറി.
രണ്ടായിരത്തി ഒൻപത് ഏപ്രിൽ മാസത്തിൽ മദ്യപിച്ച് വാഹനമോടിച്ചതിന് ഷെല്ലിയും അവളുടെ കാമുകനും അറസ്റ്റിലായി. രണ്ടായിരത്തി പത്ത് മാർച്ചിൽ കത്തിയുമായി സിറ്റിയിൽ അതിക്രമം നടത്തുകയും പൊതുജനങ്ങൾക്ക് ശല്യമുണ്ടാക്കുകയും ചെയ്തതിന് വീണ്ടും ഷെല്ലി അറസ്റ്റിലായി. ഈ കേസുകളിലെല്ലാം ഷെല്ലിക്ക് ജാമ്യം ലഭിച്ചെങ്കിലും കോടതിയിൽ കേസ് നടക്കുന്നുണ്ടായിരുന്നു. മെയ് പതിനേഴിന് ഷെല്ലി പ്രതിയായ കേസുകളിലെ ശിക്ഷ വിധിക്കാനിരുന്നതാണ്. പക്ഷേ അന്നവൾ കോടതിയിൽ ഹാജരായില്ല. അതിനു മുൻപ് തന്നെ അവൾ മിസ്സിംഗ് ആയിരുന്നു. ഏപ്രിൽ ഇരുപത്തിയാറിന് രാത്രി പത്ത് ഒൻപതിന് ബ്രാഡ്ഫോർഡിലെ സൺബ്രിഡ്ജ് റോഡിലുള്ള ഒരു സർവേലൻസ് ക്യാമറയിൽ നിന്നുമാണ് ഷെല്ലിയുടെ അവസാനത്തെ ഫുട്ടേജ് ലഭിച്ചത്. അതിനുശേഷം അവൾക്ക് എന്ത് സംഭവിച്ചു എന്ന് ആർക്കും അറിയില്ല. മെയ് ഇരുപത്തിരണ്ടിന് ബ്രാഡ്ഫോർഡിൽ നിന്നും മുപ്പത്തിയാറ് വയസ്സുള്ള സൂസൻ ബ്ലാമിയേഴ്സ് എന്ന മറ്റൊരു സ്ത്രീയെ കൂടി കാണാതായി. മുൻപ് കാണാതായ രണ്ട് സ്ത്രീകളെയും പോലെ സൂസൻ ബ്ലാമിയേഴ്സും മയക്കുമരുന്നിനടിമയായ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടാണ്. പത്തു മാസത്തിനിടയിൽ ബ്രാഡ്ഫോർഡിൽ നിന്നും മൂന്ന് സ്ത്രീകളെയാണ് ദുരൂഹമായ സാഹചര്യത്തിൽ കാണാതായിരിക്കുന്നത്. മൂന്ന് പേരും ലൈംഗിക തൊഴിലാളികളാണ്. കാണാതായവർക്ക് എന്ത് സംഭവിച്ചു എന്ന് പോലും ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ഇതോടെ വെസ്റ്റ് യോർക്ക്ഷയർ പോലീസ് അലേർട്ടായി. ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ കാണാതായ ഷെല്ലിയെയും സൂസൻ ബ്ലാമിയേഴ്സിനെയും കണ്ടെത്തുന്നതിനായി അവർ തിരച്ചിൽ ഊർജിതമാക്കി. അപ്പോഴാണ് ട്രെയിനിനകത്ത് നിന്നും ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഒരു മൊബൈൽ ലഭിച്ചു എന്നും അതിനകത്ത് ഞെട്ടിക്കുന്ന കുറച്ച് വീഡിയോകളുണ്ട് എന്നും പറഞ്ഞ് ഒരാൾ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചത്. പോലീസ് അയാളിൽ നിന്നും ആ മൊബൈൽ വാങ്ങി വീഡിയോകൾ പരിശോധിച്ചതോടെ എല്ലാവരും ഒരു നിമിഷം ഞെട്ടിത്തെറിച്ചു. ഒരു സ്ത്രീയുടെ ഡെഡ് ബോഡി ബാത്ത് ടബിനകത്തിട്ട് തുണ്ടുതുണ്ടായി അറുക്കുന്നതിന്റെ വീഡിയോകൾ ഒരു സൈക്കോ റെക്കോർഡ് ചെയ്തു വെച്ചിരിക്കുകയാണ്. ആ വീഡിയോകൾ റെക്കോർഡ് ചെയ്തിരിക്കുന്ന ഡേറ്റ് ഏപ്രിൽ ഇരുപത്തിയാറാണ്. അതായത് ഷെല്ലി ആർമിറ്റേജിനെ കാണാതായ ദിവസം. ഇതോടെ ബ്രാഡ്ഫോർഡിൽ നിന്നും കാണാതായ ഷെല്ലി ആയിരിക്കും ആ വീഡിയോയിലുള്ളത് എന്നും ട്രെയിനിൽ വെച്ച് ആ ഫോൺ കില്ലറിന്റെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടതായിരിക്കുമെന്നും പോലീസ് ചിന്തിക്കുന്നു. എത്രയും പെട്ടെന്ന് ആ ഫോണിന്റെ ഉടമയെ കണ്ടെത്തിയാൽ തങ്ങൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന സ്ത്രീകളെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ലഭിക്കുമെന്ന് പോലീസുകാർക്ക് മനസ്സിലായി. എന്നാൽ അതിന്റെ ആവശ്യം വന്നില്ല. അടുത്ത ദിവസം തന്നെ കില്ലറിനെക്കുറിച്ചും ഷെല്ലിക്കും സൂസൻ ബ്ലാമിയേഴ്സിനും എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ചുമുള്ള സകല വിവരങ്ങളും പോലീസുകാർക്ക് ലഭിച്ചു. സൺബ്രിഡ്ജ് റോഡിലൂടെ ഷെല്ലി നടന്നു പോകുന്നതായുള്ള സർവേലൻസ് ഫുട്ടേജുകൾ ലഭിച്ച സ്ഥലത്തിന് തൊട്ടടുത്തായി തന്നെ ഒരു അപ്പാർട്ട്മെന്റ് കോംപ്ലക്സ് ഉണ്ട്. അതിന്റെ ഉടമസ്ഥനാണ് നിർണായക വിവരങ്ങൾ പോലീസിന് കൈമാറിയത്. ഞെട്ടിക്കുന്ന സി സി ടി വി ഫുട്ടേജുകളും അതിലുൾപ്പെടുന്നു. ആ ബിൽഡിംഗിലെ ഒരു അപ്പാർട്ട്മെന്റിൽ കഴിഞ്ഞ കുറച്ചു കാലമായി താമസിച്ചു വരുന്ന വ്യക്തിയാണ് നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള സ്റ്റീഫൻ ഗ്രിഫിത്സ്. മെയ് ഇരുപത്തിനാലിന് ആ അപ്പാർട്ട്മെന്റ് കോംപ്ലക്സിന്റെ ഉടമ ആ ബിൽഡിംഗിൽ സ്ഥാപിച്ചിട്ടുള്ള സർവേലൻസ് ക്യാമറകളിലെ ഫുട്ടേജുകളെല്ലാം വെറുതെ ഒന്ന് പരിശോധിച്ചപ്പോഴാണ് സ്റ്റീഫന്റെ അപ്പാർട്ട്മെന്റിന് മുന്നിലുള്ള സർവേലൻസ് ക്യാമറയിൽ പതിഞ്ഞ ഞെട്ടിക്കുന്ന ഫുട്ടേജുകൾ അദ്ദേഹം കാണാനിടയായത്. പിന്നീട് ഒരു നിമിഷം പോലും വൈകാതെ അദ്ദേഹം ആ ഫുട്ടേജുകളുമായി പോലീസിന് മുന്നിലെത്തി. ആ ഫുട്ടേജുകൾ പരിശോധിച്ചപ്പോൾ പോലീസ് കണ്ട കാഴ്ചകൾ ഇങ്ങനെയാണ്.
ആദ്യത്തെ ഫുട്ടേജ് ഏപ്രിൽ ഇരുപത്തിയാറിലെയാണ്. അതിൽ ഷെല്ലി ആർമിറ്റേജ് സ്റ്റീഫനോടൊപ്പം അയാളുടെ അപ്പാർട്ട്മെന്റിനകത്തേക്ക് കയറിപ്പോകുന്നത് കാണാം. എന്നാൽ പിന്നീട് അവൾ തിരിച്ച് പുറത്തേക്ക് പോയിട്ടില്ല. സ്റ്റീഫന്റെ അപ്പാർട്ട്മെന്റിനകത്ത് വെച്ച് ഷെല്ലിക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് പോലീസുകാർക്ക് കൂടുതലായൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. അതിന്റെ വീഡിയോ അവർക്ക് കില്ലറിന്റെ ഫോണിൽ നിന്നും ലഭിച്ചതാണ്. അടുത്ത ഫുട്ടേജ് മെയ് ഇരുപത്തിരണ്ടിലെയാണ്. അതിൽ സൂസൻ ബ്ലാമിയേഴ്സ് സ്റ്റീഫനോടൊപ്പം അയാളുടെ അപ്പാർട്ട്മെന്റിനകത്തേക്ക് കയറിപ്പോകുന്നത് കാണാം. പിന്നീട് നടന്ന കാര്യങ്ങൾ ഞെട്ടിക്കുന്നതായിരുന്നു. ആ അപ്പാർട്ട്മെന്റിനകത്തേക്ക് കയറി ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അപകടം മനസ്സിലാക്കിയ സൂസൻ ബ്ലാമിയേഴ്സ് പുറത്തേക്ക് ഇറങ്ങിയോടുന്നു. സ്റ്റീഫൻ കയ്യിലൊരു ക്രോസ് ബോയുമായി അവളെ പിന്തുടരുന്നത് കാണാം. സ്റ്റീഫന്റെ കയ്യിലുള്ള ആയുധമെന്താണെന്ന് മനസ്സിലാകാത്തവർക്കായി അതിന്റെ ഫോട്ടോ ഞാനിവിടെ കാണിക്കാം. ഇതാണ് ക്രോസ് ബോ, പണ്ടുകാലത്തെ അമ്പും വില്ലിന്റെ ആധുനിക രൂപം. ഇതിൽ അമ്പെയ്ത് വിടുന്നത് ഒരു ഗണ്ണുപയോഗിച്ച് ഫയർ ചെയ്യുന്നത് പോലെ തന്നെയാണ്. അതുമായാണ് സ്റ്റീഫൻ സൂസന്റെ പുറകെ പോകുന്നത്. സ്റ്റീഫൻ ആ ക്രോസ് ബോ സൂസന് നേരെ എയിം ചെയ്യുന്നതും ഒരമ്പ് എയ്ത് വിടുന്നതും ആ വീഡിയോയിൽ കാണുന്നുണ്ട്. അടുത്ത ഏതാനും സെക്കൻഡ് നേരം ഇരുവരും സർവേലൻസ് ക്യാമറയുടെ പരിധിയിൽ നിന്നും പുറത്തുപോയി. പിന്നീട് കാണുന്നത് സ്റ്റീഫൻ സൂസനെ തറയിലൂടെ വലിച്ചിഴച്ച് അവന്റെ അപ്പാർട്ട്മെന്റിനകത്തേക്ക് കൊണ്ടുപോകുന്നതാണ്. ഉടനടി അയാൾ പുറത്തിറങ്ങി ഡോർ പുറത്തുനിന്നും പൂട്ടി താഴേക്കിറങ്ങിപ്പോയി. സൂസനെ പിടിച്ചുകൊണ്ടുവരുന്നതിനിടയിൽ താഴെ വീണുപോയ ക്രോസ് ബോ എടുക്കാനായാണ് സ്റ്റീഫൻ പോയത്. ക്രോസ് ബോയുമായി തിരിച്ചു വരുന്ന സമയത്ത് അയാൾ സർവേലൻസ് ക്യാമറയുടെ മുന്നിൽ വന്ന് നടുവിരൽ കാണിക്കുന്നതും അസഭ്യം പറയുന്നതുമെല്ലാം കാണാം. വീണ്ടും അപ്പാർട്ട്മെന്റിനകത്തേക്ക് കയറിയ സ്റ്റീഫൻ പിന്നീട് ഇരുപത് മിനിറ്റിന് ശേഷമാണ് പുറത്തു വന്നത്. അതിനുശേഷം ബ്രാഡ്ഫോർഡിലെ റെഡ് ലൈറ്റ് ഏരിയയിലേക്ക് ഇറങ്ങിയ സ്റ്റീഫൻ മറ്റൊരു സ്ത്രീയുമായി ആ അപ്പാർട്ട്മെന്റ് കോംപ്ലക്സിന്റെ മുന്നിൽ വരെ എത്തിയെങ്കിലും എന്തോ പന്തികേട് തോന്നിയതിനാൽ ആ സ്ത്രീ അകത്ത് കയറാതെ തിരിച്ചുപോയി. ഈ ഫുട്ടേജുകളെല്ലാം രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഉടമയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. സ്റ്റീഫന്റെ അപ്പാർട്ട്മെന്റിനകത്തേക്ക് കയറിപ്പോയ രണ്ട് സ്ത്രീകളും പിന്നീട് പുറത്തു വന്നിട്ടില്ല എന്നുകൂടി മനസ്സിലായതോടെ അദ്ദേഹം ഈ ഫുട്ടേജുകളുമായി പോലീസിന് മുന്നിൽ എത്തുകയായിരുന്നു. സി സി ടി വി ഫുട്ടേജുകളെല്ലാം കണ്ടു കഴിഞ്ഞ ഉടനെ തന്നെ വെസ്റ്റ് യോർക്ക്ഷയർ പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ അറുപതോളം പോലീസ് ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്തേക്ക് കുതിച്ചെത്തുകയും ആ ബിൽഡിംഗ് വളയുകയും ചെയ്തു. കുറച്ചുപേർ സ്റ്റീഫൻ ഗ്രിഫിത്സിന്റെ അപ്പാർട്ട്മെന്റിനകത്തേക്ക് ഇടിച്ചു കയറി. ആ സമയം അയാൾ അകത്ത് തന്നെയുണ്ടായിരുന്നു. പക്ഷേ ഷെല്ലിയോ സൂസനോ അകത്തുണ്ടായിരുന്നില്ല. ചോര കൊണ്ട് മൂടിയ ബാത്ത് ടബ് കണ്ടപ്പോൾ തന്നെ അവർക്ക് എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് പോലീസുകാർക്ക് മനസ്സിലായി. തുടർന്ന് നടന്ന ചോദ്യം ചെയ്യലിൽ പത്തു മാസങ്ങൾക്ക് മുൻപ് കാണാതായ സൂസൻ റഷ്വർത്തിനെയും അടുത്തിടെ കാണാതായ ഷെല്ലി ആർമിറ്റേജ്, സൂസൻ ബ്ലാമിയേഴ്സ് എന്നിവരെയും താനാണ് കൊന്നത് എന്ന് സ്റ്റീഫൻ വെളിപ്പെടുത്തി. ആ വീടിനകത്തുണ്ടായിരുന്ന ബുക്കുകളും മാസികകളും ഡി വി ഡികളുടെ ശേഖരവുമെല്ലാം ആരാണ് സ്റ്റീഫൻ ഗ്രിഫിത്സ് എന്ന് വെളിപ്പെടുത്തുന്നതായിരുന്നു. യഥാർത്ഥത്തിൽ ആരായിരുന്നു ഈ സൈക്കോ? എന്താണ് അയാളുടെ ചരിത്രം? നമുക്ക് പരിശോധിക്കാം.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഡിസംബർ ഇരുപത്തിനാലിന് വെസ്റ്റ് യോർക്ക്ഷയറിലെ ഡ്യൂസ്ബറി എന്ന സിറ്റിയിലാണ് സ്റ്റീഫൻ ഗ്രിഫിത്സ് ജനിച്ചത്. ഒരു ഫുഡ് കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന സ്റ്റീഫൻ സീനിയറും ടെലിഫോൺ ഓപ്പറേറ്ററായ മൊയറയുമാണ് സ്റ്റീഫൻ ഗ്രിഫിത്സിന്റെ പാരന്റ്സ്. സ്റ്റീഫന് ശേഷം അവർക്ക് രണ്ട് കുട്ടികൾ കൂടി ജനിച്ചു. എന്നാൽ അവരുടെ ദാമ്പത്യ ജീവിതം അധികകാലം നീണ്ടുനിന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ സ്റ്റീഫന്റെ പാരന്റ്സ് ഡിവോഴ്സായി. പൊതുവെ ശാന്തനും ആരോടുമധികം സംസാരിക്കുകയൊന്നും ചെയ്യാത്ത സ്റ്റീഫൻ പാരന്റ്സ് ഡിവോഴ്സ് ആവുക കൂടി ചെയ്തതോടെ ഒന്നുകൂടി ഒറ്റപ്പെട്ട അവസ്ഥയിലായി. വേക്ക്ഫീൽഡിലുള്ള ക്യൂൺ എലിസബത്ത് ഗ്രാമർ സ്കൂളിലായിരുന്നു സ്റ്റീഫൻ പഠിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിനും നാൽപ്പത്തി ഒൻപതിനും ഇടയിലായി ആറോളം പേരെ കൊലപ്പെടുത്തിയ ആസിഡ് ബാത്ത് കില്ലർ എന്ന പേരിൽ അറിയപ്പെട്ട ജോൺ ഹെയ്ഗ് പഠിച്ച സ്കൂളായിരുന്നു അത്. ജോണിനെക്കുറിച്ചുള്ള അറിവ് ടീനേജുകാരനായ സ്റ്റീഫനെ നല്ലതുപോലെ സ്വാധീനിച്ചു. പതിയെ പതിയെ ആയുധങ്ങളോടും ആയോധന കലകളോടും അവന് താല്പര്യമധികമായി. സ്കൂളിലേക്ക് വിവിധയിനം കത്തികൾ കൊണ്ടുവരുന്നതും സഹപാഠികളെ ആക്രമിക്കുന്നതും പതിവായതോടെ പതിനേഴാം വയസ്സിൽ സ്റ്റീഫനെ സ്കൂളിൽ നിന്നും പുറത്താക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ബ്രാഡ്ഫോർഡിലെ ഒരു കടയിൽ മോഷണം നടത്തുന്നതിനിടെ കടയുടമ സ്റ്റീഫനെ പിടികൂടി. എന്നാൽ രക്ഷപ്പെടുന്നതിനു വേണ്ടി സ്റ്റീഫൻ അയാളുടെ മുഖത്ത് കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചു. ഈ കേസിൽ സ്റ്റീഫന് മൂന്ന് വർഷത്തെ തടവ് ശിക്ഷ ലഭിച്ചെങ്കിലും ജയിലിലെ നല്ല നടപ്പ് കാരണം പെട്ടെന്ന് റിലീസായി. ജയിൽ മോചിതനായ ശേഷം സ്റ്റീഫൻ കുടുംബവുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ച് തനിച്ചു താമസിക്കാൻ തുടങ്ങി. പതിയെ മയക്കുമരുന്നിനടിമയായ സ്റ്റീഫൻ സീരിയൽ കില്ലേഴ്സിന്റെ കടുത്ത ആരാധകനുമായി. അപ്പോഴും പഠനം തുടരാൻ അവൻ സമയം കണ്ടെത്തി. സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ സ്റ്റീഫൻ ബ്രാഡ്ഫോർഡിലുള്ള ഒരു കോളേജിൽ സൈക്കോളജി കോഴ്സിന് ചേർന്നു. ഈ സമയം സ്റ്റീഫൻ താമസിച്ചിരുന്നത് യോർക്ക്ഷയർ റിപ്പർ എന്ന പേരിൽ അറിയപ്പെട്ട സീരിയൽ കില്ലർ പീറ്റർ സട്ട്ക്ലിഫിന്റെ വീട്ടിൽ നിന്നും വെറും നൂറ് മീറ്റർ അകലെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിനും എൺപതിനുമിടയിൽ പതിമൂന്നോളം പേരെ കൊലപ്പെടുത്തിയ ഒരു കൊടും ക്രിമിനലാണ് പീറ്റർ സട്ട്ക്ലിഫ്. പീറ്ററിന്റെ ഇരകളിൽ കൂടുതലും ലൈംഗിക തൊഴിലാളികളാണ്. യോർക്ക്ഷയർ റിപ്പർ എന്നറിയപ്പെടുന്ന പീറ്റർ സട്ട്ക്ലിഫിന്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ്. കാണാത്തവർക്കായി വീഡിയോ ലിങ്ക് കമന്റിൽ പിൻ ചെയ്തു വയ്ക്കാം. പീറ്റർ സട്ട്ക്ലിഫിനോടുള്ള അമിതമായ ആരാധന സ്റ്റീഫനെയും ഒരു സീരിയൽ കില്ലറിന്റെ മൈൻഡ് സെറ്റിലേക്ക് കൊണ്ടുവന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ബ്രാഡ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ സ്റ്റുഡൻസായ നാല് പെൺകുട്ടികളെ സ്റ്റീഫൻ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി. അതിലൊരു പെൺകുട്ടിയുടെ അച്ഛൻ ചോദ്യം ചെയ്യാനെത്തിയപ്പോൾ സ്റ്റീഫൻ അദ്ദേഹത്തെയും കുത്തി പരിക്കേൽപ്പിച്ചു. ഈ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട സ്റ്റീഫന്റെ മനോനില പരിശോധിക്കാൻ കോടതി ഉത്തരവിട്ടു. സൈക്യാട്രിസ്റ്റിന്റെ പരിശോധനയിൽ സ്റ്റീഫൻ കൊലപാതകങ്ങളിൽ ആകൃഷ്ടനാണെന്ന് കണ്ടെത്തി. പക്ഷേ ഈ കേസിൽ രണ്ട് വർഷത്തെ ശിക്ഷ മാത്രമേ സ്റ്റീഫന് ലഭിച്ചുള്ളൂ. ആ ജയിലിനകത്ത് വെച്ച് സ്റ്റീഫൻ ജയിൽ ഗാർഡുകളോടും സഹതടവുകാരോടും പറഞ്ഞ കാര്യങ്ങൾ ഒരു മുന്നറിയിപ്പായിരുന്നു. പക്ഷേ അത് അവഗണിക്കപ്പെട്ടു. അതിന് പിന്നീട് ബ്രിട്ടീഷ് പോലീസിന് വലിയ വില തന്നെ നൽകേണ്ടി വന്നു. ജയിലിനകത്ത് വെച്ച് സ്റ്റീഫൻ പറഞ്ഞത് ഇങ്ങനെയാണ്: യോർക്ക്ഷയർ റിപ്പർ എന്നറിയപ്പെടുന്ന പീറ്റർ സട്ട്ക്ലിഫ് ചെയ്തതൊന്നും ഒന്നുമല്ല. തീർച്ചയായും ഞാൻ അദ്ദേഹത്തെ മറികടക്കും. എന്നെ വെച്ച് നോക്കുമ്പോൾ പീറ്റർ സട്ട്ക്ലിഫ് നിങ്ങൾക്കൊരു പൂച്ചക്കുട്ടിയായി തോന്നും. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് സ്റ്റീഫൻ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അയാൾ ജയിൽ മോചിതനായി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ലീഡ്സ് യൂണിവേഴ്സിറ്റിയിൽ സൈക്കോളജിയിൽ പി ജിക്ക് ചേർന്ന സ്റ്റീഫൻ നിരവധി പെൺകുട്ടികളുമായി ഡേറ്റിംഗിലേർപ്പെടാൻ തുടങ്ങി. അതിൽ പലരും സ്റ്റീഫന്റെ വിചിത്രമായ സ്വഭാവം കാരണം പെട്ടെന്ന് തന്നെ അവനോടൊപ്പമുള്ള ബന്ധം അവസാനിപ്പിച്ചു. സീരിയൽ കില്ലേഴ്സിനെ കുറിച്ചുള്ള നിരവധി ബുക്കുകൾ ശേഖരിക്കാൻ തുടങ്ങിയ സ്റ്റീഫൻ അവന്റെ താമസ സ്ഥലം കൊലപാതകങ്ങളുടെ ഒരു മ്യൂസിയം പോലെയാക്കി മാറ്റി. ക്രോസ് ബോ പോലുള്ള ആയുധങ്ങൾ, വിവിധയിനം കത്തികൾ, സീരിയൽ കില്ലേഴ്സിന്റെ മൂവീസ് അടങ്ങിയ നിരവധി ഡി വി ഡികൾ, മാസികകൾ, ബുക്കുകൾ എന്നിങ്ങനെ എല്ലാം ആ വീട്ടിൽ കുന്നുകൂടി. ഒരു ദിവസം ആ വീട്ടിൽ താമസിക്കാനെത്തിയ സ്റ്റീഫന്റെ കാമുകി ഇതെല്ലാം കണ്ട് ശരിക്കും ഞെട്ടി. പീറ്റർ സട്ട്ക്ലിഫിനോടുള്ള തന്റെ ആരാധനയെക്കുറിച്ചും അദ്ദേഹത്തെക്കാൾ വലിയവനാവണമെന്നതാണ് തന്റെ ആഗ്രഹം എന്നുള്ളതിനെക്കുറിച്ചും സ്റ്റീഫൻ കാമുകിയോട് പറഞ്ഞു. ഇതോടെ അവൾ പല കാരണങ്ങളും പറഞ്ഞ് ഒരു വിധത്തിൽ ആ വീട്ടിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. രണ്ടായിരത്തി നാലിൽ ഹോമിസൈഡ് സ്റ്റഡീസിൽ പി എച്ച് ഡി എടുക്കുന്നതിനായി സ്റ്റീഫൻ ബ്രാഡ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്തു. തുടർന്നുള്ള അഞ്ചു വർഷവും അയാൾ പഠനത്തിനായി മാറ്റിവെച്ചു. ഇടയ്ക്കിടെ ചില പ്രഭാഷണങ്ങളിലും പങ്കെടുത്തു. അവസാനം പി എച്ച് ഡി എല്ലാം നേടിക്കഴിഞ്ഞ് രണ്ടായിരത്തി ഒൻപതിലാണ് സ്റ്റീഫൻ ഗ്രിഫിത്സ് എന്ന ആ സൈക്കോ അയാളുടെ ജീവിതാഭിലാഷമായി കരുതിപ്പോന്ന സീരിയൽ കില്ലിങ്ങിലേക്ക് കടക്കുന്നത്. അതിൽ ആദ്യത്തെ ഇരയായിരുന്നു രണ്ടായിരത്തി ഒൻപത് ജൂൺ ഇരുപത്തിരണ്ടിന് കാണാതായ സൂസൻ റഷ്വർത്ത്. പിന്നീട് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഇരുപത്തിയാറിന് ഷെല്ലി ആർമിറ്റേജും മെയ് ഇരുപത്തിരണ്ടിന് സൂസൻ ബ്ലാമിയേഴ്സും സ്റ്റീഫന്റെ ഇരകളായി. ഒടുവിൽ മെയ് ഇരുപത്തിനാലിന് തുടക്കത്തിൽ പറഞ്ഞതുപോലെ സൺബ്രിഡ്ജ് റോഡിലുള്ള ഒരു അപ്പാർട്ട്മെന്റിൽ വെച്ച് സ്റ്റീഫൻ ഗ്രിഫിത്സ് എന്ന സീരിയൽ കില്ലർ പിടിയിലായി. തുടർന്ന് നടന്ന ചോദ്യം ചെയ്യലിൽ കൊലപാതകങ്ങളെക്കുറിച്ച് വളരെ ആവേശത്തോടെയാണ് സ്റ്റീഫൻ വിവരിച്ചത്. Susan Rushworth, Shelley Armitage, Susan Blamires എന്നിവരെ കൂടാതെ മറ്റു മൂന്ന് പേരെ കൂടി താൻ കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്നും മൊത്തം ആറുപേരെ കൊന്ന വ്യക്തിയാണ് താനെന്നും പറഞ്ഞ് വളരെ അഭിമാനത്തോടെയാണ് ആ സൈക്കോ ഓരോ കാര്യങ്ങളും വിവരിച്ചത്. എന്നാൽ മറ്റു മൂന്ന് കൊലപാതകങ്ങൾ നടത്തിയിട്ടുള്ളതിന്റെ ഒരു തെളിവും പോലീസിന് കണ്ടെത്താനായില്ല എന്ന് മാത്രമല്ല, ആ വിക്ടിംസ് ആരൊക്കെയാണെന്ന് വെളിപ്പെടുത്താൻ സ്റ്റീഫനും കഴിഞ്ഞില്ല. കൊലപാതകങ്ങൾ നടത്തി തുടങ്ങി ആദ്യ വർഷം തന്നെ പിടിക്കപ്പെട്ടതിനാൽ താൻ കൂടുതൽ കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള സ്റ്റീഫന്റെ ശ്രമമായിരിക്കും അത് എന്നാണ് പോലീസ് വിശ്വസിക്കുന്നത്. ഇരകളായ മൂന്ന് സ്ത്രീകളെ കൊന്നതിനു ശേഷം സ്റ്റീഫൻ ചെയ്ത കാര്യങ്ങൾ ഞെട്ടിക്കുന്നതായിരുന്നു. എല്ലാവരുടെയും ഡെഡ് ബോഡികൾ ബാത്ത് ടബിനകത്തിട്ട് തുണ്ടുതുണ്ടായി മുറിക്കുകയും അതിൽ ചില ശരീരഭാഗങ്ങൾ താൻ പാകം ചെയ്ത് കഴിച്ചു എന്നും സ്റ്റൗ കേടായതിനാൽ സൂസൻ ബ്ലാമിയേഴ്സിന്റെ ശരീരഭാഗം പച്ചയ്ക്ക് തിന്നു എന്നുമാണ് അയാൾ വെളിപ്പെടുത്തിയത്. ഹോമിസൈഡ് സ്റ്റഡീസിലാണ് താൻ പി എച്ച് ഡി എടുത്തിരിക്കുന്നത് എന്നും കൊലപാതകങ്ങൾ നടത്തുന്നതിലും ഡെഡ് ബോഡികൾ ഡിസ്പോസ് ചെയ്യുന്നതിലും തനിക്ക് മിടുക്കുണ്ട് എന്നും അതിനാൽ തന്റെ ഇരകളുടെ ശരീരഭാഗങ്ങൾ നിങ്ങൾക്ക് ഒരിക്കലും കണ്ടെത്താൻ കഴിയില്ല എന്നും സ്റ്റീഫൻ പോലീസുകാരോട് വീമ്പിളക്കി. എന്നാൽ അടുത്ത ദിവസം തന്നെ ബ്രാഡ്ഫോർഡിലെ ഒരു നദിയിൽ നിന്നും ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ബ്ലാക്ക് കളറിലുള്ള ഒരു വലിയ ബാഗ് കണ്ടെത്തി. അതിനകത്ത് ഷെല്ലിയുടെയും സൂസൻ ബ്ലാമിയേഴ്സിന്റെയും ശരീരഭാഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ആദ്യം കൊല ചെയ്യപ്പെട്ട സൂസൻ റഷ്വർത്തിന്റെ ശരീരഭാഗങ്ങൾ ഇന്നേ വരെ കണ്ടെത്താനായിട്ടില്ല.
സ്റ്റീഫന്റെ അപ്പാർട്ട്മെന്റിനകത്ത് നടത്തിയ തിരച്ചിലിൽ രണ്ട് ക്രോസ് ബോകൾ, മുപ്പതോളം കത്തികൾ, നിരവധി ഡി വി ഡികൾ, സീരിയൽ കില്ലേഴ്സിനെ കുറിച്ചുള്ള ബുക്കുകൾ, മാസികകൾ എന്നിവയെല്ലാം കണ്ടെത്തി. അതുപോലെ ഫോറൻസിക് ടീം നടത്തിയ പരിശോധനയിൽ വിക്ടിംസിന്റെ ഡി എൻ എയും കണ്ടെത്താൻ കഴിഞ്ഞു. കേസ് കോടതിയിലെത്തി വിചാരണ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സ്റ്റീഫൻ അയാളെ സ്വയം വിശേഷിപ്പിച്ചത് ക്രോസ്ബോ നരഭോജി എന്നാണ്. ഇതോടെ കൊലപാതകങ്ങൾ നടത്തി കുപ്രശസ്തി നേടുക എന്ന ഒറ്റ ഉദ്ദേശം കൊണ്ടാണ് സ്റ്റീഫൻ ഈ കുറ്റകൃത്യങ്ങളെല്ലാം ചെയ്തത് എന്ന് കോടതി വിലയിരുത്തി. പ്രതി കോടതിയിലും എല്ലാ കുറ്റങ്ങളും അഭിമാനത്തോടെ ഏറ്റുപറഞ്ഞതിനാൽ വിചാരണ പെട്ടെന്ന് പൂർത്തിയായി. രണ്ടായിരത്തി പത്ത് ഡിസംബർ ഇരുപത്തിയൊന്നിന് ഈ കേസിന്റെ വിചാരണ പൂർത്തിയാക്കി ശിക്ഷ വിധിച്ചു. സ്റ്റീഫൻ ഗ്രിഫിത്സ് ഇനി പുറത്തിറങ്ങിയാൽ സമൂഹത്തിന് ഭീഷണിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആജീവനാന്തകാല ജയിൽ ശിക്ഷയാണ് അയാൾക്ക് വിധിച്ചത്. ഒരു പരോളിന് പോലും സ്റ്റീഫന് അർഹതയില്ല. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ. വീഡിയോ നോട്ടിഫിക്കേഷൻ കൃത്യസമയത്ത് തന്നെ ലഭിക്കുന്നതിനായി നമ്മുടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യൂ. ലിങ്ക് കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.